സർക്കാർ ആശുപത്രിയുടെ മുറിയിൽ ഡാൻസ് സ്റ്റുഡിയോ ആക്കി മാറ്റിയ വീഡിയോ പ്രചരിച്ചതോടെ ഡോക്ടറെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. ഷാംലി ജില്ലയിലെ കാന്തലായിലുള്ള കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ ഡ്യൂട്ടിയിലായിരുന്ന ഡോക്ടർ വക്കാർ സിദ്ദീഖാണ് പ്രതിശ്രുത വധുവിനൊപ്പം ആശുപത്രി മുറിക്കുള്ളിൽ ബോളിവുഡ് ഗാനത്തിന് നൃത്തം ചെയ്തത്. കഴിഞ്ഞ ദിവസം പുറത്തുവന്ന വീഡിയോയിൽ ആശുപത്രി മുറിയുടെ അകത്ത് ഔദ്യോഗിക ഡ്യൂട്ടി സമയത്ത് തന്നെ നൃത്തം ചെയ്യുന്ന ദൃശ്യം കാണാമായിരുന്നു. ഇത് വ്യാപകമായി പ്രചരിച്ചതോടെയാണ് ആരോഗ്യവകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെട്ടതും വിവാദങ്ങൾ ഉയർന്നതും. ഇതിനെ തുടർന്ന് medical officer doctor Virendra Singh doctor സിദ്ദീഖിനോട് വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ നൽകിയ മറുപടി തൃപ്തികരമല്ലെന്ന് കണ്ടെത്തിയതോടെ അദ്ദേഹത്തെ എമർജൻസി ഡ്യൂട്ടിയിൽ നിന്നും മാറ്റി സസ്പെൻഡ് ചെയ്യാനുള്ള നടപടി സ്വീകരിച്ചു. തുടർന്ന് ഡോക്ടർ താമസിച്ചിരുന്ന ഔദ്യോഗിക സർക്കാർ വസതി ഉടൻ ഒഴിയാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഡ്യൂട്ടി പ്രോട്ടോകോൾ, പെരുമാറ്റച്ചട്ടങ്ങൾ, പ്രൊഫഷണൽ മാനദണ്ഡങ്ങൾ എന്നിവ ലംഘിച്ചുവെന്നാണ് പ്രാഥമിക റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത്. സംഭവത്തെക്കുറിച്ച് ആരോഗ്യവകുപ്പ് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News desk, Malayalam television.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan gold, Tirur.